കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് റാഗിംങ് കേസിൽ പ്രതിഷേധം ശക്തമായി തുടരവെ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. ബുധനാഴ്ച ഏറ്റുമാനൂർ കോടതിയിൽ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കും. എന്നാൽ വിദ്യാർത്ഥികളായ 5 പേരെ മാത്രം പ്രതിയാക്കി അന്വേഷണം തുടരുന്നത് വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്.
കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസ് ഡിസംബർ 13-ാം തീയതി ഹോസ്റ്റൽ മുറിയിൽ നടന്ന ക്രൂരമായ പീഡനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നേറുന്നത്. ഇടുക്കി സ്വദേശിയായ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി പീഡനത്തിനിരയാകുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. 2024 നവംബറിൽ തുടങ്ങിയതായിരുന്നു ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള പീഡനം. വിദ്യാർത്ഥി പരാതി നൽകിയതിന് പിന്നാലെ സീനിയർ വിദ്യാർത്ഥികളായ സാമുവൽ, ജീവ, റിജിൽജിത്ത്, രാഹുൽ രാജ്, വിവേക് എന്നിവരെ അറസ്റ്റ് ചെയ്തു. അവർ റിമാൻഡിൽ തുടരുകയാണ് ഇപ്പോൾ. പീഡന വിവരം അറിഞ്ഞിരുന്നില്ലെന്നും വീഴ്ച ഉണ്ടായിട്ടില്ല എന്നുമുള്ള കോളേജ് അധികൃതരുടെ വാദത്തെ തള്ളി principal doctor Surekha AT, assistant professor Ajeesh P Mani എന്നിവരെ സസ്പെൻഡ് ചെയ്തു. ഹോസ്റ്റലിലെ ഹൗസ് കീപ്പിംഗ് കം സെക്യൂരിറ്റിയെ നീക്കാനും തീരുമാനമായി. വിദ്യാർത്ഥികളെ ഉപദ്രവിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ പോലീസ് കണ്ടെടുത്തു. റാഗിംഗ് നേരിട്ട മറ്റു വിദ്യാർത്ഥികൾ കൂടി പോലീസിൽ പരാതി നൽകി. ഇടുക്കി സ്വദേശിയായ വിദ്യാർത്ഥിയുടെ കേസിൽ ഇവരെ സാക്ഷികളാക്കി. ഇത്രയുമാണ് കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇതുവരെയുണ്ടായ പുരോഗതി. പക്ഷേ ഇതോടകം തന്നെ അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്ന് ബിജെപിയും കോൺഗ്രസും ആരോപിച്ചു. ഈ ആരോപണത്തിന്റെ പിന്നിലെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഒന്ന്, നിലവിൽ അറസ്റ്റിലായ 5 വിദ്യാർത്ഥികളിൽ മാത്രമായി പ്രതികൾ ഒതുങ്ങി എന്നതാണ്. റാഗിങ്ങിന് അവസരമൊരുക്കുന്ന തരത്തിൽ കുറ്റകരമായ അനാസ്ഥ വരുത്തിയ കോളേജ് അധികൃതരെ ഈ നിമിഷം വരെ പ്രതി ചേർത്തിട്ടില്ല. SFI പ്രവർത്തകർ കൂടി പ്രതികളായ കേസിൽ പോലീസ് മൃദു സമീപനം സ്വീകരിക്കുന്നു എന്നാണ് വിമർശനം. എന്നാൽ ജുഡീഷ്യൽ മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ വൈകുന്നതും ഇതിന് തെളിവാണെന്ന് ആരോപിക്കുന്നു. കസ്റ്റഡി അപേക്ഷ ബുധനാഴ്ച ഏറ്റുമാനൂർ കോടതി പരിഗണിക്കും. പ്രതികളെ പീഡനം നടന്ന ഹോസ്റ്റലിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലും പൂർത്തിയാക്കണം. ഒപ്പം പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോണിലെ വിവരങ്ങൾ കൂടി തെളിവാക്കേണ്ടതുണ്ട്. ഈ ശാസ്ത്രീയ തെളിവുകളാണ് കേസിന് ബലമേകുന്നത്. എന്നാൽ പ്രതികളെ ഇപ്പോഴും കോളേജിൽ നിന്ന് പുറത്താക്കാത്തതിലും കോളേജ് അധികൃതരെ പ്രതി ചേർക്കാത്തതിലും ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ദിവസവും ജലപീരങ്കിയും ഉന്തും തള്ളുമായി മെഡിക്കൽ കോളേജ് പരിസരം സംഘർഷാവസ്ഥയിലുമാണ്. ജനം, കോട്ടയം.